ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ടെൻഷനാണ്. ഇപ്പോൾ ഭയങ്കര ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷനാണ്. എനിക്ക് മൊത്തം കാര്യങ്ങൾ എങ്ങനെ ഈ ടെൻഷൻ കാരണം പറയുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്ക് പറ്റിയ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ ഒരു അബദ്ധം വേറെ ആർക്കും സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ Weekend Diaries മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നമ്മുടെ എൻ്റെ ഫോൺ ഇട്ടു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരാൾ മെസ്സേജ് അയക്കുന്നു, ഫോൺ സെല് ചെയ്യാനായിട്ട് റെഡിയാണോ, ഇന്ന് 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 തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന ദിവസം തന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വരാൻ പറ്റത്തില്ല, കാരണം ഞാൻ എൻ്റെ വൈഫ് ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്, ഞാനും കൊച്ചും മാത്രമുള്ളത്, അതുകൊണ്ട് വീട്ടിലോട്ട് വരണ്ട അങ്ങനെ പറഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് ഡേ വരാമെന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ഡേ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് വരാമെന്ന് പറഞ്ഞു. വരാൻ പറ്റുമോ ഞാൻ അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോരാൻ പറഞ്ഞു. വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് അവർ വരുന്നു. വരുമ്പം ഞാൻ നോക്കുമ്പോൾ ഒരു BMW-ൻ്റെ ഒരു പഴയ ഒരു കാറിൽ വരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവരുടെ ഫാമിലി ഫുള്ള് ആ കാറിനകത്ത് എനിക്ക് കാണാൻ പറ്റും. വൈഫ് ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു, പിന്നെ ഈ പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജെനുവൻലി നമ്മൾ നോക്കുമ്പോൾ ഒരു ഫാമിലിയായിട്ട് വന്ന ഒരാൾ ഒരിക്കലും നമ്മളങ്ങനെ അങ്ങനെ ഒരു സംഭവം എൻ്റെ സ്കാം എന്നുള്ളൊരു സംഭവം എൻ്റെ മനസ്സിൽ കൂടെ അപ്പോഴേ ഒന്നും പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഷെയ്ക്കാൻ്റെ തരുന്നു, കാര്യങ്ങൾ. ഇവിടെയൊക്കെ ടാറ്റു ഒക്കെ ഉള്ള ഒരാൾ വന്നു. പിന്നെ ഇവിടെ എല്ലാവർക്കും മോസ്റ്റ്ലി ടാറ്റു ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അങ്ങനെ ഞാനത് പെട്ടെന്ന് ഓർത്തിരുന്നുകൊണ്ട് പറഞ്ഞാണ്. എന്താ ചെയ്തു, എന്നാ പുള്ളി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ കാറിൽ ഇവിടെ തന്നെ ഞാനിവിടെ ഇരിക്കുന്നു, പുള്ളി ഇപ്പുറത്തിരിക്കുന്നു. ഇപ്പുറത്തിരുന്നിട്ട് പുള്ളി സംസാരിക്കുന്നു, മൊബൈൽ എടുത്ത് നോക്കുന്നു, ചുമ്മാ ജസ്റ്റ് കവർ എടുത്തിട്ട് നോക്കുന്നു. ഓക്കെ, ഞാൻ ഓക്കെയാണ്, എനിക്കെത്ര ബാർഗെയിൻ ചെയ്യണം. നോക്ക്, നോർമലായിട്ട് ഒരാൾ വന്ന് ബാർഗെയിൻ ചെയ്യുന്നല്ലോ, ഓക്കെ, അങ്ങനെ 100 പൗണ്ട്സ് കുറച്ച് അങ്ങനെ 1000 പൗണ്ട്സിന് സംഭവം തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് അവൻ പറഞ്ഞത്. ഇതുപോലെ നിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിലീറ്റ് ചെയ്തു, ഞാനിപ്പോൾ തന്നെ ഫോൺ കൊണ്ടുപോകാറ്. അപ്പോൾ ഞാൻ സർപ്രൈസായി പോയി. ഞാൻ നിങ്ങൾക്ക് ബോക്സും കേബിളും ഒന്നും വേണ്ട, അത് ജോലി സ്ഥലത്തിൽ പോണേ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. എനിക്കതൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ഈ ഫോൺ മാത്രം മതി, എനിക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആപ്പെല്ലാം ഡിലീറ്റ് ചെയ്യുക, അതുപോലെ ഫോൺ റീസ്റ്റോർ ചെയ്യുക, ഫുള്ള് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് ഫോൺ എടുത്തു. ഞാനൊരു ഫോൺ എടുത്തു, delete option format option press ചെയ്യുന്നതിന് തൊട്ട് മുന്നേ പെട്ടെന്ന് എനിക്ക് എന്തോ എൻ്റെ മനസ്സിൽ കത്തിയിട്ട് ഞാനതുപോലെ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ആദ്യമേ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഇതിൻ്റെ അകത്താണ്, അപ്പോൾ എനിക്ക് പൈസ വരുന്നത് എനിക്ക് കാണണം, കാരണം പൈസ ഇതിൻ്റെ അകത്ത് ക്രെഡിറ്റ് ആയതിനു ശേഷമല്ലേ ഉള്ളൂ എനിക്ക് ഇത് ചെയ്യാലോ, മീൻസ് പൈസ സെൻഡ് ചെയ്തതിന് ശേഷമല്ലേ ഉള്ളൂ എനിക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇവൻ ഇവൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് UK-യിലാണ്. UK എന്ന് പറഞ്ഞാൽ നോർത്തേൺ അയർലൻഡിലാണ് നിൽക്കുന്നത്. നോർത്തേൺ അയർലൻഡ് UK നമുക്കൊന്നറിയാം, 4 രാജ്യങ്ങളുണ്ട്, അതിൻ്റെ അകത്ത് ഒരു രാജ്യമാണ് നോർത്തേൺ അയർലൻഡ്. ഈ നോർത്തേൺ അയർലൻഡ് എന്ന് പറയുന്നത് അയർലൻഡിൻ്റെ നോർത്ത് സൈഡാണ്. അപ്പം ആൾ പറയുകയാണ്, ഞാൻ അയർലൻഡിൽ നിന്നാണ് വരുന്നത്, ഒരുപാട് ദൂരമുണ്ട് അവിടുന്ന് ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ എൻ്റെ ഉള്ള ബാങ്ക് ഓഫ് അയർലൻഡിൻ്റെ ഇതാണ് ബാങ്കാണുള്ളത്, അതുകൊണ്ട് ഞാൻ അവിടുന്ന് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാങ്ക് ഓഫ് അയർലൻഡിൽ നിന്ന് UK-യിലോട്ട്, നിങ്ങൾക്കൊന്ന് മനസ്സിലാകാനായിട്ട് ഞാൻ പറയുന്നുള്ളൂ, ബാങ്ക് ഓഫ് അയർലൻഡിൽ നിന്ന് UK-യിലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ബാങ്ക് ഓഫ് അയർലൻഡിൻ്റെ ആപ്ലിക്കേഷൻ ഞാനത് കണ്ടതാണ്. ബാങ്ക് ഓഫ് അയർലൻഡ് ആപ്ലിക്കേഷൻ ആൾ ഓപ്പൺ ചെയ്യുന്നു, ആളത് ഓപ്പൺ ചെയ്തിട്ട് പേയ്മെൻറ്റ് സെൻഡ് എന്ന് കാണിക്കുന്നു. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി സെൻഡ് എന്ന് പറഞ്ഞ് അത് എടുത്ത് എന്നെ കാണിച്ചു. അവൻ കറക്റ്റ് ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം ലിറ്ററലി അവനത് ചെയ്തിട്ട് അവൻ ആപ്ലിക്കേഷനകത്ത് സെൻഡ് ചെയ്യുന്ന പോലെ പൈസ ഇങ്ങനെ ഡിഡക്റ്റ് ആയ പൈസകളെല്ലാം ഇങ്ങനെ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം ഒരു ആപ്ലിക്കേഷനകത്ത് എങ്ങനെയാണോ നമുക്ക് കാണാൻ പറ്റുന്നത് അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പം ഞാനത് കാണുകയും ചെയ്തു. അവൻ പറഞ്ഞ ആപ്ലിക്കേഷൻ സെൻഡ് ആയിട്ടെന്ന് പറഞ്ഞ് അവനെ എടുത്ത് കാണിച്ചു. ഇനി ഡിലീറ്റ് ചെയ്യാവും ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പിന്നെ ഫോർമാറ്റിലോട്ട് ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ലല്ലോ, അത് ചെക്ക് ചെയ്യണമല്ലോ. അപ്പം ഞാനിതുപോലെ ബാങ്ക് എൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു ചെക്ക് ചെയ്തു. 2 മിനിറ്റ് കഴിഞ്ഞ് വന്നില്ല. അപ്പോൾ അവൻ എന്നോട് പറയുവാണ് ഗൂഗിളിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു, എന്നെ എത്ര സമയം എടുക്കും ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും എനിക്ക് കത്തി. അപ്പോൾ എനിക്ക് ഓർത്തു, ഇവനിതെല്ലാം എൻ്റെ എഴുതി വെച്ച പോലെ ഇല്ലെങ്കിൽ ഇത് പറയേണ്ട കാര്യം എന്താണ്. അപ്പം ഞാനിതുപോലെ ഗൂഗിള് ചെക്ക് ചെയ്തപ്പം മനസ്സിലായി 1 വർക്കിംഗ് ഡേ കഴിഞ്ഞിട്ടേ ഉള്ളൂ അത് വരത്തുള്ളൂ മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു അത് നടക്കില്ല, കാരണം എനിക്ക് ക്യാഷ് എൻ്റെ കയ്യിൽ വേണം. ക്യാഷ് എനിക്ക് കിട്ടുവാണെങ്കിൽ ക്യാഷ് എടുത്ത് തരിക, ഇല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നാൽ മാത്രമേ എനിക്ക് ഫോൺ തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഫുള്ള് സീൻ അങ്ങോട്ട് മാറി. ഫുള്ള് സീൻ അങ്ങോട്ട് മാറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ അങ്ങ് റൈസ് ആകാൻ തുടങ്ങി. ഇവൻ പറയുക, അതെങ്ങനെ ശരിയാകുന്നത്, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് പൈസ അയച്ചത് നിങ്ങളുടെ ഫ്രണ്ട് വെച്ചല്ല അയച്ചു തന്നത്, അപ്പം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വന്നില്ലത് ഒരു വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ ഗൂഗിളിൽ കാണിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞാൽ നടക്കില്ല, കാരണം ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സണാണ്. എനിക്ക് എൻ്റെ അഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇത് തന്നെയാണ്, നിനക്ക് ഇവിടെ വന്നാലേ കാണാം. നീ എൻ്റെ അക്കൗണ്ടിൽ നാളെ പൈസ കയറുവാണെങ്കിൽ നിൻ്റെ അക്കൗണ്ടിൽ ഞാൻ പൈസ തിരിച്ചു തന്നേക്കാം, നിനക്ക് നാളെ തിരിച്ചു തന്നേക്കാം. അല്ലെങ്കിൽ പൈസ കയറി കഴിഞ്ഞതിന് ശേഷം നീ നാളെ കളക്ട് ചെയ്തു പറഞ്ഞാൽ എനിക്ക് അയർലൻഡിൽ വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇവനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള കാര്യമില്ലാതെ പോകും. കാരണം ഇവൻ പറയുന്നത് അയർലൻഡിലോട്ട് തിരിച്ചു പോവാണ്, അവിടുന്ന് പിന്നെ ഈ പൈസയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഈ ഫോണിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. നമ്മൾ ലിറ്ററലി ഞാനങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഇവനാണെങ്കിൽ ഷൗട്ടിങ്ങും തുടങ്ങി, ഭയങ്കര ചൂടാകൽ, വണ്ടിക്കകത്തിട്ടും ചൂടാകൽ, വെളിയിലിറങ്ങി ചൂടാകൽ, ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെയാണ് മറ്റേ മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് വൺ ഇത്. എനിക്കാണെങ്കിൽ എന്നെ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പൈസ തരാതെ കിട്ടാൻ എനിക്ക് പറയും. പിന്നെ എനിക്ക് ഒരു ടെൻഷൻ, ഇവനെങ്ങാനും ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോകും. അപ്പം ഞാനിങ്ങനെ ഫോൺ ഇങ്ങനെ മുറുക്കെ പിടിച്ചേക്കുവാ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിന്റെ നോക്കി എൻ്റെ പൈസ വന്നിട്ടില്ല, എനിക്ക് പൈസ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തരാൻ പറ്റും. അപ്പം അവൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇനി പോലീസിനെ വിളിക്കും. ഞാൻ വിളിച്ചത് ഓക്കെ പോലീസിനെ വിളിക്കും, നീ പോലീസിനെ വിളിക്കും, എനിക്ക് കുഴപ്പമില്ല, ഞാനിവിടെ ലീഗലായിട്ട് ടാക്സ് പേയറായിട്ട് ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ആരും നിങ്ങളെ എന്നെ പേടിക്കേണ്ട കാര്യമില്ല, അതുപോലെ എൻ്റെ പൈസയും ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ നീ പോലീസിനെ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പോലീസിനെ വിളിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞ ശേഷം എന്നാ അപ്പോൾ ഇവൻ പയ്യെ തണുത്തു, പെട്ടെന്ന് ഇവൻ തണുത്തു. പോലീസിനെ വിളിച്ചോളാൻ പറ്റി ഇവൻ തണുത്ത് കഴിഞ്ഞിട്ട് ഇവൻ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞാനിന്ന് വൈകുന്നേരം വരെ ഇവിടെ ഞാൻ സ്റ്റേ ചെയ്യുവാണ്, നോർത്തേൺ അയർലൻഡിൽ ഞാൻ സ്റ്റേ ചെയ്യുവാണ്, ഇന്ന് വൈകിട്ടും നാളെ ആകുമ്പോൾ നിൻ്റെ കയ്യിൽ പൈസ കയറി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നിൻ്റെ കയ്യിൽ കളക്ട് ചെയ്തോളാം പൈസ, നീ ഇവിടെ തന്നെയല്ല വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാളെ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. ഓക്കെ അങ്ങനെയാണ് ഞാനാണെങ്കിൽ ഇപ്പോൾ പോവാന്ന് പറഞ്ഞിട്ട് ഇവൻ ഇവൻ്റെ ഫാമിലിയുള്ള വണ്ടിയിലോട്ട് കയറി ഇവൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുവാണ്. ഇവിടെ വന്ന് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ കുറേ ഒരു അരമണിക്കൂർ, ഇപ്പം ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാനൊരു ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ അവനോട് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്കിതുവരെ പൈസ കയറിയിട്ടില്ല, കയറുമ്പോഴേ നിനക്ക് ഞാൻ അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തന്നിരിക്കുക, അയച്ചു തന്നേക്കുവാണെങ്കിൽ നിനക്ക് ഞാൻ അങ്ങോട്ട് അയച്ചു തന്നേക്കാം, അത് ഇല്ലെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യണേ കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കയറുവാണെങ്കിൽ. എന്നിട്ടും പൈസ വന്നിട്ടില്ല. ഇത് മെസ്സേജ് കണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പം ഇവൻ്റെ ഒരു വിവരവും ഇല്ല. പിന്നെ ഇതാണ് മറ്റേ സ്ക്രീൻഷോട്ടിന് എടുത്തു, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിനോട് അറ്റാച്ച് ചെയ്യാം. അവൻ്റെ പ്രൊഫൈല് ഡസൻറ്റ് എക്സിസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഒന്ന് നമ്മൾ ഈ സ്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് വിത്ത് ഫാമിലി, നമ്മളാരും കരുതിയല്ല, വിത്ത് ഫാമിലി ആയിട്ടാണ് ആളിവിടെ വന്ന് ഈ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു ഗ്യാങ്ങുകളൊക്കെ ഇതിനോട് ഈ നോർത്തേൺ അയർലൻഡിലും ഈ അയർലൻഡ് ഭാഗങ്ങളിലും UK-യിലും പല ഭാഗങ്ങളിലൊക്കെ ആയിട്ടുണ്ടെന്നാണ് ഞാനും പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം നിങ്ങളോട് ഒന്ന് അവെയർ ആയിട്ടിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴും ഈ പിന്നെ നോർത്ത് മറ്റേ സോറി നമ്മുടെ ഈ മാർക്കറ്റ് പ്ലേസിൽ വെക്കുമ്പോൾ നമ്മൾ ഈ വണ്ടിയുടെയൊക്കെ ഒരുപാട് സ്കാമുകൾ കണ്ടിട്ടുണ്ട്. ഈ വിലക്കുറച്ചൊക്കെ ഒരു വണ്ടി ഇട്ടതിന് ശേഷം നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ട് ഇവർ ആ പൈസയായിട്ട് പോകുന്ന സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സ്കാം സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ലിറ്ററലി എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് കരുതിയ ഫോണായിരുന്നു ഞാനത്. അയ്യോ, അത് ഭയങ്കര ഒരു ടെൻഷനായി പോയി. കാരണം അവനിവിടുന്ന് അവൻ്റെ പൈസ പോയെന്ന് പറഞ്ഞിട്ട് അവൻ കിടന്ന് ഇത് ചെയ്യുന്നു. അപ്പം നമ്മളും ടെൻഷനാവുന്നു, ഓക്കെ അവൻ്റെ പൈസ പോയോ, ഇനിയിപ്പോൾ അവൻ ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സൺ ആണെന്നൊക്കെ പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് കിട്ടിയിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം ഞാനോട് പറയുന്നുണ്ട് ഇതുപോലെ നിങ്ങൾ ഈ പൈസ ഇവിടുന്ന് എടുത്തു തന്നു, നിങ്ങൾ മറ്റേ അക്കൗണ്ടിൽ നിന്ന് ATM-ൽ നിന്ന് എടുത്തു തന്നു, ഞാനോടും കൂടെ വരാം. കാരണം ഇവർ പൈസ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവർ കൊണ്ടുവരുന്ന കള്ളനോട്ടാണെന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സെറ്റപ്പ് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടെ വന്നിട്ട് ATM വരാമെന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞില്ല, ബാങ്ക് ഓഫ് അയർലൻഡിൻ്റെ ഇവിടെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, ATM ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാനത് ആ ഒരു ടെൻഷനിലാണ്. അതിപ്പോൾ ഞാനിതിപ്പം ഈ ഒരു വീഡിയോ ചെയ്തതെന്നു വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മാർക്കറ്റ് പ്ലേസിൽ സാധനങ്ങൾ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്കാമേഴ്സിനെയൊക്കെ നിങ്ങൾ നോക്കിക്കോണം, ശ്രദ്ധിച്ചോണം. ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും, നമുക്ക് നല്ല പൈസയൊക്കെ ഇതിൻ്റെ അകത്തൂടെ പോകാനായിട്ട് വഴിയുണ്ട്. ലിറ്ററലി അങ്ങനെ ഒരു രക്ഷപ്പെട്ട ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ വന്നിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ thank you so much for watching this video. അപ്പോൾ നമുക്കിനി അടുത്ത വേറെ വീഡിയോ ആയിട്ട് കാണാം. Bye bye.